കുഞ്ഞിപ്പെണ്ണിന്റെ ഉറക്കം നോക്കിക്കേ. കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര ഉറക്കമാണ്. ഇതുണ്ട് ഇവിടുത്തെ കൊച്ചു കുഞ്ഞാന്നാണ് അവളുടെ വിചാരം. പാവം എന്റെ ഗുഡ് വന്ന് നോക്കി നിൽക്കുന്ന എന്റെ തത്തമ്മ. ഇനി വേറെ കാണിച്ചു തരാമേ. നമ്മുടെ സൈറാമിന്റെ വാവേനെ എല്ലാവരും കണ്ടായിരുന്നോ? സൈറാമ്മ വാവയാണെങ്കിൽ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക. സൈറാമ്മയുടെ വൈറ്റ് തന്നെയാണ് വാവ രണ്ടുപേര് വന്നത്. ഒരെണ്ണം നമ്മൾ ബ്രൗൺ ആണ് വന്നത്. ഗുഡ് എന്റെ പുറകെ, ഞാൻ എപ്പോൾ വീഡിയോ എടുത്താലും എന്റെ ഗുഡിനൊരു സ്വഭാവമുണ്ട്, എന്റെ പുറകെ നടന്ന് നോക്കും. എന്റെ ശുണ്ടല് കാണുവേണ്ടിയിട്ട് ഇങ്ങോട്ടൊന്ന് വന്നേ. ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ. ഞാൻ ഇന്ന് കുളിപ്പിച്ചു, അതുകൊണ്ടാണ് ഗുഡ് ഇങ്ങനെ ഇരിക്കുന്നത്. പൊന്നെ, എന്റെ സുന്ദരനാരാ? എന്റെ സുന്ദരനാരാ? എന്റെ സുന്ദരനാണോ ഇത്? എന്റെ സുന്ദരനാണോ ഇത്? എന്റെ സുന്ദരനാണോ ഇത്? ഏ എന്താപ്പാ, എന്താ പക്ഷേ എന്റെ സുന്ദരനാണോ ഇത്? എന്റെ കള്ളിപ്പെണ്ണാണോ ഇത്? ഇത് കള്ളിപ്പെണ്ണാണോ ഇത്? പിന്നെ ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എന്റെ ലിങ്ക് ലിങ്ക് ആണെങ്കിൽ ഞാൻ ലിങ്ക് ഞാൻ തരാം, അതെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പെറ്റ്സിനെ ഇഷ്ടപ്പെടുന്നവരാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. എന്നാലും ഞാൻ തുടങ്ങിയിട്ടുണ്ട്, എന്നെ ഇഷ്ടമുള്ളവർ അതൊന്നും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ ലിങ്ക് ഇടാമേ. ഗുഡോ ഗുഡോ എന്റെ ഗുഡാ. ഞാൻ കുറച്ച് ദിവസം ഇവിടെ ഇല്ലായിരുന്നു. വന്നപ്പോൾ എന്റെ ഗുഡിന് മാത്രമേ എന്നോട് സ്നേഹമുള്ളൂ, ബാക്കി ആരും എന്നെ കണ്ടിട്ട് മൈൻഡാക്കിയില്ല. കുഞ്ഞിപ്പെണ്ണ് പിന്നെ പണ്ട് എന്നോട് ഇച്ചിരി സ്നേഹം കൂടുതലായത് കാരണം എന്നെ കണ്ട പാടെ എന്നോട് തിരിഞ്ഞു പോയച്ച്. ഗുഡിന് ഭയങ്കര ഇഷ്ടമാണ്. ഗുഡിന് സ്നേഹം കൂടുമ്പോൾ ഗുഡ് കടിക്കും എന്നെ. കടിക്കുന്ന വെച്ചാൽ നോവിച്ചല്ല കടിക്കുന്ന. ഗുഡിയേ എന്റെ സുന്ദരോ സുന്ദരി കള്ളിപ്പെണ്ണേ. സൈറമ്മയുടെ വാവേനെ ഒന്നുകൂടി കാണിച്ചു തരാം. സൈറമ്മയുടെ വാവ പാല് കുടിക്കുക നോക്കുന്നുണ്ട്. പൊന്നെ താമര കള്ളി വീണ്ടും വന്നിട്ടുണ്ട്. എന്റെ കള്ളി പെണ്ണെ, എന്റെ ഗുഡാണ്. വാ വാ. വേറൊരാളൊക്കെ വേറൊരാളാണെങ്കിൽ ഭയങ്കര ഉറക്കവാ. ചേട്ടായും കുഞ്ഞിപ്പെണ്ണായിട്ട് ഭയങ്കര ഉറക്കമാണ്. അപ്പം എല്ലാവരും എന്റെ യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യണം. ഞാൻ ലിങ്ക് ഇടാമേ.